ഹലോ സ്ലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൊണ്ട് കേട്ടോ അത് നമ്മളിവിടെ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ മട്ടൻ കറിയോ ഒക്കെ നമുക്ക് അടിപൊളി കോമ്പിനേഷൻ ആട്ടാം നമ്മളിവിടെ മുട്ടക്കറിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് നമുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം ഇപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ഐറ്റം റെഡിയാക്കണമെന്ന് കണ്ടു നോക്കിയാലോ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ട അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അതിന് വേണ്ടിയിട്ട് ഞാനെന്താ ഇരുനൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരി നല്ല പോലെ കഴുകി ഒരു നാല് മണിക്കൂർ നമ്മൾ കുതിർത്തി എടുത്തിട്ട് ഒരു സ്ട്രൈനറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് ചോറ് അപ്പോൾ ഒന്നര കപ്പ് അരി എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരക്കപ്പ് ചോറ് എടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് ചോറാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ നമുക്കിത് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് സ്മൂത്താക്കി അരച്ചു കൊണ്ടുവരാം പിന്നെ ഞാനിതാ മിക്സര ജാറിലേക്ക് നമുക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളെടുത്ത് വെച്ച നമ്മുടെ ചോറ് നിങ്ങൾക്ക് തലേദിവസത്തെ ചോറാണ് ബാക്കി വന്നിട്ട് നമ്മളിത് ചേർത്തെടുക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ ഒന്ന് കഴുകിയെടുക്ക അതിൻ്റെ ആ ഒരു തണുപ്പ് മാറിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഒത്തിരി വെള്ളത്തിലൊന്നും നമ്മൾ ഇത് ചെയ്തെടുക്കരുത് കേട്ട നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് ആവശ്യം ഇതാ നമ്മുടെ ചോറിന്റെ അരിയുടെയും നികത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം നമ്മുടെ അരിയുടെയും ചോറിൻ്റെയും മീതക്ക് വെള്ളം വരാൻ പാടില്ലാത്ത രീതിയിൽ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും കണ്ടില്ലേ ഇത്രേ പാടുള്ളൂ അപ്പം ഇനി നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം അപ്പം ഇതാ നമ്മൾ നല്ല പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ നല്ല തിക്കായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ ഒരുപാട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല അപ്പം ഇനി നാളെന്താ മിക്സി ജാറിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ചങ്ങ് ഒഴിച്ചങ്ങ് എടുക്കുക നമ്മുടെ ഈ ഒരു മിക്സിയിലുള്ള നമ്മുടെ ഈ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചെടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ നല്ല തിക്കായിട്ട് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ കണക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കാം കേട്ടോ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുത്താൽ മതിയാവും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടിയെടുക്കാമല്ലോ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ അരയാതെ വരുകയും ചെയ്യും പിന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്ന നമ്മുടെ ഈ ഒരപ്പം എണ്ണയിലെത്തുമ്പോൾ ശരിക്കും പൊന്തി വരികയില്ല എണ്ണ കുടിച്ചു പോവുകയും ചെയ്യും കേട്ടോ അപ്പം ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം അപ്പോൾ ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം മുഴുവനായിട്ടും മാവ് നമ്മൾ ഒഴിച്ചെടുക്കരുത് ഒഴിച്ചെടുക്കരുതിട്ട നല്ല തിക്കായിട്ടുള്ള ബാറ്റർ ആയതുകൊണ്ട് കുറച്ച് കനം കുറവാക്കി നമ്മൾ ഒഴിച്ചെടുക്കുക അന്നെങ്കിലാണ് പെട്ടെന്ന് ഇത് വെന്തു വരുള്ളൂ നല്ലപോലെ എണ്ണ ചൂടായി കിട്ടണം കേട്ടോ ഇതേപോലെ ഇങ്ങനെ പൊള്ളച്ച് മീതക്കങ്ങനെ പൊന്തി വരും കണ്ടില്ല ഒരല്പ എണ്ണ ഇതിൻ്റെ മീതക്കൊന്ന് തൂങ്ങിക്കൊടുത്താൽ മതിയാവും ഇനി നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് പിന്നെ നമ്മളൊന്ന് കുറച്ച് വെച്ചിട്ട് റെഡിയാക്കി എടുക്കട്ട ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും പിന്നെ നമ്മുടെ അപ്പത്തിൻ്റെ ഉള്ളിൽ വേവാതെ വരികയും ചെയ്യും പിന്നെ നമുക്കിത് കോരിമാറ്റാം അടുത്ത അടുവലുപ്പത്തിൽ ചെയ്തെടുക്കുന്നില്ലാട്ടാ ഫ്ലെയിമ് പൂട്ടി വെക്കുക ഒരു മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുകട്ടോ അപ്പോഴാണ് ഇതൊന്ന് പൊന്തി വരുവുള്ളൂ കണ്ടില്ലേ നല്ല പോലെ ഒന്ന് പൊന്തി വരണം ഇതിൻ്റെ മീതക്ക് കുറേശ്ശെ എണ്ണ ഒന്ന് തൂവിക്കൊടുത്താൽ മതിയാവും നല്ല ഗുണ്ടുമണി പോലെ വേർത്ത് വന്നിട്ടുണ്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടുനോക്കാം വളരെ സിമ്പിൾ അല്ലേ രണ്ട് ഐറ്റംസ് മാത്രം മതി നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ കറി മട്ടൻ കറിയോ ബീഫ് കറിയൊക്കെ വെക്കുന്ന ദിവസങ്ങളിലൊക്കെ നമ്മുടെ മക്കൾക്ക് ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചോളൂ ഞാനിതാ കോരി എടുത്തിട്ടുണ്ട് ഇതേപോലെ ഒരേ തവി മാവമ്മ ഒഴിച്ചു കൊടുത്താൽ മതി ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ ആക്കണ്ടില്ല നല്ല പോലെ ഇതേപോലെ ഇങ്ങനെ പൊന്തി വരും മീതൊക്കെ എണ്ണ ഒന്ന് ഇതേപോലെ ആക്കി കൊടുക്കാം ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കും ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് ഇനി നമുക്കൊന്ന് കുറച്ച് വെക്കാം അപ്പം ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് വളരെ സിമ്പിളല്ലേ അപ്പം ഞാൻ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ അപ്പം ഇതാ നമ്മുടെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കണ്ടില്ലേ നല്ല ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ഒരു സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ നല്ല മുരുമുരായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് ഒട്ടും എണ്ണ കുടിക്കുകയില്ലാട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് വിശ്വസിക്കുകയാണ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു ഇടയിൽ കാണുന്നവരെ അസാം വലൈക്കും